ഖത്തർ മർമി ഫാൽക്കൺ ആൻഡ് ഹണ്ടിങ് ഫെസ്റ്റിവലിന് സീലൈനിൽ തുടക്കം. ഫാൽക്കൺ പക്ഷികളെ ഉപയോഗിച്ചുള്ള വേട്ടയാണ് ഫെസ്റ്റിവലിന്റെ പ്രത്യേകത.
16-ാമത് അന്താരാഷ്ട്ര ഫാൽക്കൺ ആൻഡ് ഹണ്ടിങ് ഫെസ്റ്റിവലാണ് സീലൈനിൽ നടക്കുന്നത്. ഖത്തർ ഒളിമ്പിക് കമ്മിറ്റി അധ്യക്ഷൻ ഷെയ്ഖ് ജുവാൻ ബിൻ ഹമദ് അൽ താനിയുടെ രക്ഷാകർതൃത്വത്തിൽ നടക്കുന്ന ഫെസ്റ്റ് ഫെബ്രുവരി 1 വരെ നീണ്ടു നിൽക്കും. ഫാൽക്കൺ പക്ഷികളെ ഉപയോഗിച്ചുള്ള വ്യത്യസ്തമായ വേട്ടകളാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന മേളയുടെ പ്രധാന സവിശേഷത. ഹദ്ദാദ് അൽ തഹാത്തി എന്ന മത്സരത്തോടെയാണ് മേളയ്ക്ക് തുടക്കം കുറിച്ചത്. പറത്തിവിടുന്ന പ്രാവിനെ ഫാൽക്കൺ പക്ഷികൾ പിന്തുടർന്ന് പിടികൂടുന്നതാണ് ഈ മത്സരം. വിജയിയാവുന്ന ഫാൽക്കണിന് 1 ലക്ഷം റിയാലാണ് സമ്മാനം. 23-ഓളം ഗ്രൂപ്പുകളാണ് ഫാൽക്കൺ വേട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഹുബാറ പക്ഷികളെ വേട്ടയാടാൻ ഫാൽക്കണുകളെ അഴിച്ചുവിടുന്ന അൽത്തല ഫെസ്റ്റിവലിലെ പ്രധാന ഇനമാണ്. Media one, Doha.